മിസ്റിലേക്ക് നമ്മെ എല്ലാവരും എത്തിക്കുന്ന നമ്മുടെ ഇമാമായ ശാഫിഈ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ഇദ്രീസ് ശാഫിഈ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആലിമു ഖുറൈശ് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മഖാമിലൊന്ന് എത്തിപ്പെടുക എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. മുഅ്മിനായ മനുഷ്യനെ ആകർഷിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതുപോലെ ലോകത്തെ ഏറ്റവും വലിയ കുബ്ബയുടെ കീഴിൽ അതിപ്രൗഢമായി വിശ്രമിക്കുന്നു ഈ മഖാമിൽ ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽപാദം പതിഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ നാം കാണുന്നത്. പുന്നാര ഹബീബിന്റെ കാൽപാദത്തിന്റെ അടുക്കലായി വിശ്രമിക്കുന്ന ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, ആരാണ് ശാഫിഈ ഇമാം എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിന്റെ മുകൾ ഭാഗത്ത് കാണുന്ന ആ മഹത്തായ ചരിത്ര ശേഖരങ്ങളും അതിന്റെ ഉല്ലേഖനങ്ങളുമെല്ലാം നമ്മെ വല്ലാതെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. മലഅത ബിഖാഅൽ അർളി ഇൽമൻ വഇർഫാന അയാ ശാഫിഈ ഊതീത ഹിക്മൻ വഫുർഖാന എന്ന് തുടങ്ങുന്ന ലോക പണ്ഡിതന്റെ അംഗീകാരത്തിന്റെ പൊൻതൂവലുകൾ വിരിയിപ്പിക്കുന്ന മഹത്തായ ഈരടികളും മധുര കീർത്തനങ്ങളും പഴയകാല ഉല്ലേഖനങ്ങളുമൊക്കെയായി അതിപ്രൗഢമായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള മസ്ജിദിന്റെ ഓരത്ത് ആ മസ്ജിദിന്റെ ഒരു ഭാഗത്തായി ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വിശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇപ്പോൾ മദ്ഹബിന്റെ ഇമാമായ ശാഫിഈ ഇമാമിന്റെ അടുക്കലാണുള്ളത്. തൊട്ടുമുമ്പുണ്ടായിരുന്നത് മഅരിഫത്തിന്റെ ഇമാമായിരുന്ന ഖുതുബുൽ അഖ്താബ് തങ്ങളുടെ അടുക്കൽ. ഇപ്പോൾ നാം സക്കരിയ്യുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലാണുള്ളത്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ഉസ്താദിന്റെ അടുക്കൽ തന്നെ ശിഷ്യനും കിടക്കുകയാണ്. ഇപ്പോൾ നാം ഉള്ളത് ഇമാം വക്കീഅ് തങ്ങളുടെ അടുക്കലാണ്. ബഹുമാനപ്പെട്ട ഇമാം വക്കീഅ് ബിൻ ജറാഹ് ബിൻ മദീഹ് മുക്രിൽ ഇമാം ശാഫിഈ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം വക്കീഅ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രൗഢമായ മഖാമൊക്കെ നിൽക്കുന്ന ആ റോഡിന് ശാരിഉൽ ഇമാം ശാഫിഈ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ റോഡ് എന്ന പേരിലാണ് ആ റോഡിന് പേരിട്ടിട്ടുള്ളത്. അങ്ങനെ ഇമാം വക്കീഅ് റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിലും നാം എത്തിക്കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് പോകാനുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇമാം വക്കീ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്തായ അംഗീകാരവുമായി നാം എത്തുന്നത് അസ്സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലാണ്. ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് തങ്ങളുടെ പൊന്നോമന പുത്രി, മുഹമ്മദ് ബാഖിർ തങ്ങളുടെ മകനായ ജഅഫർ സാദിഖ് തങ്ങൾ, അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ബാഖിർ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ജഅഫർ സാദിഖ് തങ്ങളുടെ പുത്രി സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹ മൂസൽ കാദിം തങ്ങളുടെ സഹോദരി കൂടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നാം ഉള്ളത് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലാണ്. അൽഹംദുലില്ലാഹ്, ജലാലുദ്ദീൻ സുയൂത്തിയുടെ കിതാബുകളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ വിശാലമായ മഖ്ബറകളുടെ ഒരു ഭാഗത്തായി സാധാരണക്കാരെ അടക്കിയിരിക്കുന്നതിന് അങ്ങേയറ്റത്തായി ബഹുമാനപ്പെട്ട സയ്യിദ്ന അൽ-ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ വിശ്രമിക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ട മകളായ സയ്യിദ ഫാത്തിമത്തുൽ ലൈല റളിയല്ലാഹു അൻഹയുടെ മഖാമിലാണ് ഇപ്പോഴുള്ളത്. ഫാത്തിമത്തുൽ ലൈല റളിയല്ലാഹു അൻഹ ബഹുമാനപ്പെട്ട ജഅഫർ സാദിഖ് തങ്ങളുടെ മകൻ മുഹമ്മദുൽ മഅ്മൂൻ തങ്ങളുടെ മകൻ ഖാസിം എന്നവരുടെ പുത്രിയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് മഹതിയായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ അരികിലേക്കാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ മഹത്തുക്കളും മഹതികളും ഇവിടെ തന്നെയാണോ? ലൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് നാം എത്തിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ അകത്തേക്ക് കയറാൻ അനുമതിയില്ലെന്ന് പറഞ്ഞെങ്കിലും അവരോട് റിക്വസ്റ്റ് ചെയ്തപ്പോ അകത്തേക്ക് കടന്നു പോകാൻ കഴിഞ്ഞു. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്താണ് ഇപ്പോഴുള്ളത്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരി അടക്കമുള്ള ആ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളുടെ നായകനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിശ്രമിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നാഫിയായ ഇൽമു കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ആ പരിശുദ്ധമായ മഖാമുമായി ബന്ധപ്പെട്ട് നമുക്ക് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലേക്ക് എത്തി നോക്കേണ്ടി വരും. വിശദീകരിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് അടുത്ത മഖാമിന്റെ മുമ്പിൽ നാം എത്തിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് സയ്യിദത്ത് റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹ, അൽഹംദുലില്ലാഹ്, സൂഫിയത്തായ റാബിയത്തുൽ അദവിയ്യയുടെയും ദുന്നൂൻ അൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെയും മുഹമ്മദ് ബിൻ ഹനഫിയ്യ റളിയല്ലാഹു അൻഹുവിന്റെയും മഖാമിന്റെ അരികിലേക്കാണ് നാം എത്തിയത്. റാബിയത്തുൽ അദവിയ്യയുടെ ചരിത്രങ്ങൾ നമുക്കറിയാം. ദുന്നൂൻ അൽ മിസ്രി, മുഹമ്മദ് അൽ ഹനഫിയ്യ, മൂന്ന് മഖാമുകളും ഒരേ എടുപ്പിൽ തന്നെയാണുള്ളത്. അവർ മൂന്ന് പേരുടെയും ചരിത്ര പശ്ചാത്തലവുമായി ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ നിരന്തരം ബന്ധപ്പെടുന്നതുകൊണ്ടും പ്രപഞ്ച പരിത്യാഗത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ ഓർമ്മിക്കാൻ മുസ്ലിങ്ങൾ നിർബന്ധിതരാണ് എന്ന കാരണത്താലും റാബിയത്തുൽ അദവിയ്യയുടെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കൂടുതൽ കടന്നു പോകേണ്ടതില്ല. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്തായ മഖാമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് തന്നെയാണ് സയ്യിദ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരി വിശ്രമിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്തായ മഖാമുമായി ബന്ധപ്പെട്ട് മുസ്തജാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹത്തായ ചരിത്രഭൂമിയിൽ നാം എത്തിക്കഴിഞ്ഞു. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മഹത്തായ സ്വഹാബികളിൽപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ ജുഹൈനി റളിയല്ലാഹു അൻഹു. ഇവിടെ തന്നെ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന്റെയും അബൂ ഹുറൈറത്തുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിന്റെയും മഖാമുകൾ ഉള്ളതായി പറയപ്പെടുന്നു. ആ മഹത്തായ മഖാമിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകർഷിക്കുന്ന ആ പഴയകാല മഖാമിന്റെ പവിത്രത സൂക്ഷിക്കപ്പെടുന്നതിന് സഹാബത്തിന്റെ കാലഘട്ടം മുതൽ വളരെയധികം പ്രബലമായ പിൻബലമുണ്ടായിരുന്നു എന്ന് നമുക്ക് തെളിയിക്കുന്ന വസ്തുതയാണ്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ നിരവധി ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും വലിയ മുതൽക്കൂട്ടാണ് ഈ മഖാമിന്റെ ദൃശ്യം. ഈ മഖാമിൽ വളരെ പ്രസിദ്ധമായ അവിടുത്തെ ചരിത്രവും അവിടുത്തെ വരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യത്തിന് സാക്ഷിയായ അടയാളങ്ങളും ഒക്കെ കൊണ്ട് വളരെയധികം മുഅ്മിനീങ്ങളുടെ ഖൽബിനെ ആകർഷിക്കുന്ന സ്ഥലമാണ്. വിശാലമായ കുബ്ബയ്ക്കും മഖാമിന്റെ എടുപ്പിനും കീഴിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മും എഴുതിയ തസ്ബീഹ് അടക്കം അവിടെ കണ്ട കാഴ്ചകളിൽ, കാണുന്ന കാഴ്ചകളിൽ പ്രധാനമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഹസൻ അൽ അൻവർ തങ്ങളുടെ പുത്രി ഫാത്തിമ ബീവി നഫീസത്തുൽ മിസ്രിയുടെ സഹോദരി. ഇപ്പോൾ നാം ഉള്ളത് ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലാണ്.
ബഹുമാനപ്പെട്ടവരെയും നാം കണ്ടുകഴിഞ്ഞു. അലി സൈനുൽ ആബിദീൻ തങ്ങളുടെ മകൻ മുഹമ്മദ് ബാഖിറിന്റെ മകൻ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക ചരിത്രത്തിലെ മഹത്തായ ആ അഹ്ലുബൈത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് നാം ഇപ്പോൾ എത്തുന്നത് ഉഖ്സുർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അബുൽ ഹജ്ജാജ് തങ്ങളുടെ അരികിലേക്കാണ്. ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ കോട്ടയാണ് തൊട്ടടുത്ത് കാണുന്നത്. ആ കോട്ടയുടെയും ആരാധനാ കേന്ദ്രത്തിന്റെയും മേലെ ഇന്നും ഒരു വലിയ നേതാവിനെ പോലെ അബുൽ ഹജ്ജാജ് റളിയല്ലാഹു അൻഹു വിശ്രമിക്കുകയാണ്. അബുൽ ഹജ്ജാജ് റളിയല്ലാഹു അൻഹു ഖുതുബുസ്സമാനും ഇമാമുൽ കബീറും അതുപോലെ ഷാദുൽ ഇമാമിന്റെ തൊട്ടു മുമ്പുള്ള ഖുതുബുസ്സമാനുമാണ്. ബഹുമാനപ്പെട്ടവരുടെ മകനും അതുപോലെ തന്നെ അവിടുത്തെ ശിഷ്യന്മാരും അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ആ മഹത്തായ ആശയങ്ങളുടെ റാഹത്തായ നിലനിൽപ്പുമെല്ലാം കാണാൻ അവിടുന്ന് നമുക്ക് കഴിയുന്നുണ്ട്. Sheikh Ahmad Najib Yusuf Abul Hajjaj, Sheikh Abdul Muhyi Yusuf Abul Hajjaj, ഇവർ രണ്ടുപേരും മക്കളാണ്. ഷെയ്ഖ് അബ്ദുൽ മുഅ്തി അബ്ദുൽ കരീം അവിടുത്തെ തിൽമീദാണ്. അവരുടെ മക്കാമാണ് കാണുന്നത്. നാം മനസ്സിലാക്കണം, വിശാലമായ കുബ്ബയ്ക്ക് കീഴിലുള്ള ആ മക്കാമിൽ അബുൽ ഹജ്ജാജ് തങ്ങൾ ആ നാടിന്റെ ആത്മീയ കേന്ദ്രമായി ഇന്നും വിലസുകയാണ്. ഇപ്പോൾ നാം കാണുന്നത് അബുൽ ഹജ്ജാജ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമിന്റെ പരിസരമാണ്. ആ പരിസരത്ത് ആത്മീയ നിർവൃതിയോടെ മഹത്തായ ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്‌ലിസുകളുമായി ബന്ധപ്പെട്ട് വളരെയധികം ഇന്നും കീർത്തി നിലനിൽക്കുന്ന സ്ഥലമാണ്. അബുൽ ഹജ്ജാജ് തങ്ങൾ ഇറങ്ങി വരുന്ന വാതിലിനരികിലൂടെ നോക്കുമ്പോൾ നമുക്ക് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ വലിയ അമ്പലവും കോട്ടയും ഒക്കെ കാണാം. ആ കോട്ടയുടെ ഭാഗത്ത് നിന്ന് നേരെ പള്ളിയിലേക്ക് കടന്നു വരാൻ മുമ്പൊരിക്കൽ കനീസയായിരുന്ന പള്ളിയാണ്. ആ കനീസയുമായി ബന്ധപ്പെട്ട് തെരേസ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അവർ ഇസ്ലാമാകുകയും അബുൽ ഹജ്ജാജ് തങ്ങൾ മുസ്ലിമത്താക്കുകയും ആ സ്ഥലം പള്ളിയായി മാറുകയും ചെയ്തു. താഴെ ടൂറിസ്റ്റുകളൊക്കെ നിൽക്കുന്ന ഫിർഔന്റെ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള തൂണുകളാണ് നാം കാണുന്നത്. വിശാലമായ വലിയ പൊക്കമുള്ള തൂണുകളും ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ആ വിഗ്രഹങ്ങളുമെല്ലാമായി നിൽക്കുന്ന അധികാര കേന്ദ്രത്തിന്റെയും അഹങ്കാരമൂർത്തിയുടെയും നടുവിൽ നൈലിന്റെ തീരത്തായി തല ഉയർത്തി നിൽക്കുന്ന മഹത്തായ അബുൽ ഹജ്ജാജ് തങ്ങളുടെ മക്കാമാണ് നമ്മെ ഏറെ ആകർഷിക്കുന്നത്. അവിടുത്തെ അമ്മിന്റെ മകനായ ജിബ്രീൽ ഇബ്നു അബ്ദുറഹ്മാൻ തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അവിടുത്തെ മക്കളും അവിടുത്തെ കുടുംബക്കാരുമൊക്കെ അവിടെ വിശ്രമിക്കുന്നു. തെരേസ ബഹുമാനപ്പെട്ടവരുടെ കയ്യാൽ മുസ്ലിമായ മഹദിയാണ്. അവിടെ അഷ്റാഫുകളിൽ നിന്ന് ഖാദിമായി നിൽക്കുന്നയാളെയാണ് നാം കണ്ടത്. തെരേസ എന്ന പേരിലാണ് ഇപ്പോഴും അവർ അറിയപ്പെടുന്നത്. റളിയല്ലാഹു അൻഹയായി മാറി മുസ്ലിമത്തായ മഹദിയുടെ മഖാമാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നത്. ആ മഖാമിന്റെയും പള്ളിയുടെയും പ്രാന്തപ്രദേശത്ത് ഉയർന്നു നിൽക്കുന്ന മറ്റവന്റെ അഥവാ ലോകധിക്കാരിയുടെ ആ മഅബദുമായി ബന്ധപ്പെട്ട് അതിനെയും ജലാലത്തിന്റെ പ്രൗഢി കൊണ്ട് ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്ന ആത്മീയമായ ചൈതന്യം ഇന്ന് ആ പ്രദേശത്തിന്റെ പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം 800ഓളം കിലോമീറ്ററുകൾ ദൂരമുള്ള ആ സ്ഥലം, കെയ്റോയിൽ നിന്ന് 800 കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിരവധി ചരിത്ര സ്മാരകങ്ങൾ കാണാനുണ്ട്. ആ സ്മാരകങ്ങളുമായി ബന്ധപ്പെട്ട് അബുൽ ഹജ്ജാജ് തങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് മോമിനായ മനുഷ്യൻ, ആത്മീയ രംഗത്തെ ആഗ്രഹിക്കുന്ന മുസ്ലിമായ ഒരാൾ തീർച്ചയായും ഏറെ ആകർഷിക്കുന്ന മഹത്തായ മഖാമിൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ നമ്മെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടാകുന്ന അവിടുത്തെ മുക്രിയും അവിടുത്തെ ഖാദിമുമായ ബഹുമാനപ്പെട്ട ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ അനുയായികളുടെ വിശാലമായ സ്വീകരണത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. ബന്ധപ്പെട്ട് അവിടെ വെള്ളിയാഴ്ച രാവ് ഒരുമിച്ച് കൂടുന്ന നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകമായി സംഘടിപ്പിക്കപ്പെടുന്ന സ്വലാത്ത് ഹൽക്കകളും മജ്‌ലിസുകളും ബഹുമാനപ്പെട്ട അബുൽ ഹജ്ജാജ് തങ്ങളുടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എത്തുന്ന പരമ്പരയുടെയും.